ബി ജെ പി പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റി സന്തോഷ് ബലിദാന ദിനം സംഘടിപ്പിച്ചു.
കേരളത്തിൽ ഇസ്ലാമിക് ടൈഗർ ഫോഴ്സ് എന്ന തീവ്രവാദ സംഘടന നടപ്പിലാക്കിയ ആദ്യ കൊലപാതകമായിരുന്നു പെരിഞ്ഞനം ചക്കരപ്പാടം സന്തോഷ് ജിയുടെ കൊലപാതകം. ബലിദാന ദിനമായ ഇന്ന് പെരിഞ്ഞനം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ നിർവഹിച്ചു.
എന്ന അവസ്ഥ നമ്മൾക്ക് ചുറ്റിലുമുള്ളത് നമ്മൾക്കിപ്പോഴും അറിയാവുന്ന. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ബലിദാനം നമ്മുടെ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും വളരെ വേദനാജനകമായിരുന്നു. ഇന്നും അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന, അല്ലെങ്കിൽ ഒരു പിടി ഓർമ്മകൾ അദ്ദേഹം തന്നുകൊണ്ടാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ ദീപ്തസ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ, സെൽവൻ മണക്കാട്ടുപടി, പ്രിൻസ് തലാശ്ശേരി, രമേശ്, ധർമ്മരാജൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.